ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 43, slokam 3, 4, 5. ഉദ്ദാമപാംസുതിമിരാഹതദൃഷ്ടിപാദേ ദ്രഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കിമിതി ത്വദുപാന്തമാപ്താ മാതാ ഭവന്തമവിലോക്യ ഭൃശം രുരോദ. താവത് സദാനവവരോപി ച ദീനമൂർത്തിർഭാവാത്കഭാരപരിധാരണലൂനവേഗഃ സങ്കോചമാപ തദനുക്ഷതപാംസുഘോഷേ ഘോഷേ വ്യതായത ഭവജ്ജനനീ നിനാദഃ. രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീനഃ ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാദവിയത്പ്രദേശാത്. ഉദ്ദാമ പാംസു തിമിര ആഹത ദൃഷ്ടി പാദേ ദ്രഷ്ടും കിം അപി അകുശലേ പശുപാല ലോകേ ഹാ ബാലകസ്യ കിം ഇതി ത്വത് ഉപാന്തം ആപ്ത മാതാ ഭവന്തം അവിലോക്യ ഭൃശം രുരോദ. താവത് സഹ ദാനവവരഃ അപി ച ദീനമൂർത്തിഃ ഭാവത്ക ഭാര പരിധാരണ ലൂന വേഗഃ സങ്കോചം ആപ തത് അനു ക്ഷത പാംസു ഘോഷേ ഘോഷേ വ്യതായത ഭവത് ജനനി നിനാദ് രോദ ഉപകർണന വശാത് ഉപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദ മുഖ ഗോകുലേഷു ദീനഃ ത്വാം ദാനവഃ തു അഖിലമുക്തികരം മുമുക്ഷുഃ ത്വയി അപ്രമുഞ്ചതി പപാത് വിയത് പ്രദേശാത്. പദം. ഹരേ കൃഷ്ണ. போன ശ്ലോകത്തിൽ பார்த்தோம், ചുഴലിക്കാറ്റോട് രൂപത്തിൽ അസുരൻ വന്ന് കുഴന്തയെ എടുത്തുകൊണ്ട് മേലെ പോനാണ്. ഇനി മൂന്നാമത് ശ്ലോകത്തിൽ യശോദ വന്ന് പാക്കറ. യശോദയ്ക്ക് എങ്ക കുഴന്തയെ പോട്ടിരുന്നോന്ന് தெரியுமே. அங்க പൂര പൊടി കാരണം ഇരുട്ടായാച്ച്. ആനാ കൂടി യശോദ വന്ന് പാക്കറാള. ഉദ്ദാമ പാംസു തിമിരാഹത ദൃഷ്ടിപാതേ പശുപാല ലോകേ കിമപി ദ്രഷ്ടും. വല്ലാതെക്ക് പൊടി, அப்படியே നിറയെ പൊടി പറந்தത് കാരണം ആകെ ഇരുട്ടാച്ച്, വെളിച്ചമൊന്നുമില്ലാതൊക്കെ ആയിച്ച്. എന്താ പശുപാലലോകെ ഗോപന്മാർക്കൊന്നും കണ്ണ് തെരിയറതില്ല, അത്ര ഇരുട്ടായെടുത്ത. കിമപി ദ്രഷ്ടും, ഒന്നുവേ പാക്ക മുടിയാതൊക്കെയായി. അകുശലേ, அப்படி அந்த സമയത്തിൽ അവ എല്ലാവരും കഷ്ടപ്പെട്ടുന്നിരുന്ന அந்த സമയത്തിൽ ഹാ ബാലകസ്യ കിം ഇതി ത്വദുപാന്തം ആപ്താ മാതാ. ഓ, കുഴന്തയ്ക്ക് എന്നാച്ച്, കുഴന്ത എങ്കെ പോട്ടിരുന്നേനെ ചൊല്ലിയിട്ട് യശോദ ഓടി വന്നപ്പോൾ ബാക്കിയുള്ള ആൾക്ക് தெரியாதക്ക് യശോദയ്ക്ക് മാത്രം எப்படி குழந்தை தெரிஞ்சதுன்னா யசோதை எங்கே போட்டிருந்தாங்கிறது அந்த இடத்த வந்து தொட்டு பார்க்குறா. தொட்டு பார்க்கறது இருட்டானா கூடி தொட்டு பார்க்கறது யசோதைக்கு குழந்தைய കാണறதுக்கு இல்லைന്നുള്ളത് தெரிஞ்சது. ഭവന്തം അവിലോക്യ ഭൃശം രുരോധ. കുഴന്തയെ കാണലേ ചൊന്നപ്പോൾ ഓന്ന് പെരിശ അഴറ. താവത് സഹ ദാനവവരഹ അപീച്ച ലൂനവേഗ. அந்த സമയത്തിൽ എന്താ അസുരൻ എടുത്തുകൊണ്ട് പോനാനെ അവനുക്ക് കൊഞ്ച നാഴി കഴിഞ്ഞപ്പോൾ യശോദയ്ക്ക് വെയിറ്റ് താങ്ങ മുടിയലേ മുതലേ ചൊന്നു, കുഴന്തയ്ക്ക് ഭാരം ജാസ്തിയാச்சு. ഇതേമാതിരി അവൻ എടുത്തുകൊണ്ട് പോയി കൊഞ്ചം കഴിഞ്ഞപ്പോൾ ഭാരം കൂടി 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 വന്ന് அந்த അസുരനാல തൂക്ക മുടിയലേന്നുള്ളതാச்சு. ലൂനവേഗ, ഉടനെ അവനോട് அந்த എടുത്തുന്ന് തൂക്കിന്ന് മേലെ പോന அந்த സ്പീഡെല്ലാം കുറഞ്ഞു കൊടുത്ത. ദീനമൂർത്തി സങ്കോചം ആപ. അവനുക്ക് அப்படியே വെയിറ്റ് താങ്ങ മുടിയായിക്ക് അവനോട് ശരീരമെല്ലാം ക്ഷീണിച്ചു കൊടുത്ത. തദനു ക്ഷതപാംസു ഘോഷേ ഭവജ്ജനനി നിനാദഃ വ്യതായത. അപ്പോൾ എന്താ തൃണാവർത്തനോട് എന്താ കാറ്റോട് സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാച്ച് പൊടിയെല്ലാം നിന്നത്. പൊടിയെല്ലാം കൊഞ്ചം കുറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ ശബ്ദമെല്ലാം നിന്നത്, കാറ്റ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ യശോദ അഴപ്പെട്ട ശബ്ദം കിട്ടക്കെല്ലാം കേൾക്കാൻ ആരംഭിച്ചതാണ്. രോദോപകർണനവശാത് ഗേഹം ഉപഗമ്യ. അപ്പോൾ യശോദയോട് അഴപ്പെട്ട ശബ്ദം, കൃഷ്ണനോട് ആത്തിലേന്ത് യശോദ അഴപ്പെട്ട ശബ്ദം കേട്ടതും അങ്കിരിക്കപ്പെട്ട നന്ദമുഖ ഗോപകുലേഷു ക്രന്ദത്സു, അങ്കിരുന്ന നന്ദൻ തുടങ്ങിന ഗോപന്മാരെല്ലാവരും, ഗോപന്മാരും ഗോപസ്ത്രീകളും എല്ലാരും അങ്ങ് ഓടി വറ, യശോദ എന്നத்துக்கு അഴറാളോ ചൊല്ലിന്ത്. ദീനഹ ദാനവഹ തു അഖിലമുക്തികരം ത്വാം മുമുക്ഷുഹു. அந்த തൃണാവർത്തൻ എന്നേറാൻ, സാധാരണ എല്ലാ ഭക്തന്മാർക്കും മുക്തി കൊടുക്കപ്പെട്ട ഭഗവാൻ ഇല്ല, അന്ത ഭഗവാന് ത്വയി അപ്രമുഞ്ചതി വിയത് പ്രദേശാത് പപാദ. ആ മുക്തി എന്നുള്ളതുക്ക് രണ്ടർത്ഥമുണ്ട്. ഒന്ന് മോക്ഷം കൊടുക്കരുതെന്ന്, ഇന്നൊന്ന് വിടരുത് എന്നൊരർത്ഥവും കൂടിയുണ്ട് മുക്തിക്ക്. അപ്പോൾ തൂക്കിന്ത് പോന തൃണാവർത്തൻ എല്ലാവർക്കും മുക്തി കിടക്കപ്പെട്ട അന്ത ഭഗവാനെ വിട്ടുട്ടന. ആനാ ഭഗവാൻ ഒരിക്കാ തന്നെ പിടിച്ചവാളെ ഒന്നും തങ്കട്ടേന്ത് വെളിയിൽ വിടമാട്ടാർ. ഭഗവാൻ അവനോട് കഴുത്ത നന്നായി ഇറുക്കി പിടിച്ച് அப்படியே അവனுக்கு മുക്തി കൊടുത്തുട്ടാൻ. അവൻ മുക്തി പണ്ണിനാൻ, അവൻ ഭഗവാനെ വിട്ടാനാലും ഭഗവാൻ അവനുക്ക് മോക്ഷത്തെ കൊടുത്താൻ. அப்படியே ആകാശത്തിലേന്ത് കീഴെ വന്ന് വിഴുന്ത. ആദ്യം அந்த തൃണാവർത്തൻ വിഴുന്താൻ, அதுக்கு மேலே அந்த കൃഷ്ണരും வந்து உட்காந்துருக்கு. അതിനി അടുത്ത ദശകത്തിൽ பார்க்கலாம். അടുത്ത ശ്ലോകത്തിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.